തന്റെ സ്ഥിരം ജോലി കളഞ്ഞ് കൃഷിയോടുള്ള പ്രിയം കൊണ്ട് ഏറെ ഔഷധ മൂല്യമുള്ള നെല്ല് കൃഷി ചെയ്ത് നൂറുമേനി വിളവ് കൊയ്തിരിക്കുകയാണ് പാലക്കാട്ടെ ഒരു കർഷകൻ. പുന്നൂർപ്പാടം സ്വദേശി സുജീഷിന്റെതാണ് ഈ വിജയഗാഥ.
3000 വർഷങ്ങൾക്ക് മുൻപ് ആയുർവേദത്തിൽ ശരീര സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചിരുന്ന നെല്ലിനം വിളവ് കുറവായതിനാൽ പുതിയ കാലത്ത് രക്തശാലി ഇറക്കാൻ മടിയാണ് പലർക്കും. എന്നാൽ നെല്ലിന്റെ ഔഷധ ഗുണം മുന്നിൽ കണ്ട് തന്റെ ഒരേക്കർ വയലിൽ വിളവിറക്കി 100 മേനി കൊയ്തിരിക്കുകയാണ് പുന്നൂർപ്പാടം സ്വദേശി സുജീഷ്.
തികച്ചും കാലാവസ്ഥ അനുയോജ്യമായതുകൊണ്ട് നല്ല രീതിയിൽ വിളവ് ഇപ്രാവശ്യം ലഭിച്ചിരുന്നു. പണ്ട് രാജകൊട്ടാരങ്ങളിൽ മാത്രമേ അരി ഉപയോഗിച്ചിരുന്നുള്ളൂ. കാരണം യൗവനം നിലനിർത്താൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് കഴിക്കുന്നതിന് ഈ അരി വിലക്ക് കൽപ്പിച്ചിരുന്നു.
ഇരുമ്പ്, കാൽസ്യം എന്നിവയുടെ അളവ് കൂടുതലായി അടങ്ങിയിരിക്കുന്നതിനാൽ രക്തശാലി അരി കഴിച്ചാൽ മുട്ടുവേദന, പേശി സംബന്ധമായ അസുഖങ്ങൾ, ഡയബറ്റിക്, ക്ഷീണം തുടങ്ങിയവയിൽ നിന്നെല്ലാം മുക്തി നേടാം. പണ്ട് രാജകൊട്ടാരങ്ങളിൽ മാത്രമേ രക്തശാലി ഉപയോഗിച്ചിരുന്നുള്ളൂ.
ഇരുമ്പ്, കാൽഷ്യം എന്നിവയുടെ അളവ് കൂടുതലായി കാണപ്പെടുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ മുട്ടുവേദന അതിനെല്ലാം ക്യൂർ എന്ന രീതിയിൽ രക്തശാലി അരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമെന്നാണ് മെഡിക്കൽ സയൻസ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിസ് പേഷ്യൻസിനും നല്ലതാണ്. കൂടുതലായിട്ടും ഇത് അരി ചോറ് എന്നുള്ള ഉപരി കഞ്ഞിയായിട്ടാണത് ഉപയോഗിക്കേണ്ടത്. എന്നാലേ അതിന്റെ ടേസ്റ്റും കൂടുതലാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ പൂർണ്ണമായും ജൈവ കൃഷിയിലൂടെയാണ് സുജീഷ് രക്തശാലി വിളയിച്ചെടുത്തത്. രക്തശാലിക്ക് പുറമെ മണിപ്പൂർ ബ്ലാക്ക് എന്ന നെല്ലും ഈ യുവ കർഷകൻ കൃഷി ചെയ്യുന്നുണ്ട്. 24 പാലക്കാട്.